ആ
ഇപ്പൊ ആർഷോയുടെ പേരിലായിരുന്നാലും ഒക്കെ നമ്മളിത് കണ്ടിട്ടുണ്ട്. ആർഷോ ഒരു എ എസ് എഫുകാരിയോട് നിനക്ക് തന്തയില്ലാത്ത കൊച്ചിനെ ഉണ്ടാക്കി തരും എന്ന് പറയാൻ ഒരു മടിയും കാണിച്ചിട്ടില്ലാത്ത ഒരാളാണ്. അപ്പോൾ അങ്ങനെ ഒരാളെ പിടിച്ച് അതിന് ശേഷമാണ് എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി ആക്കിയിട്ട് അവർ കൊണ്ടുവരുന്നത്. അപ്പോൾ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഇതിനകത്ത് ഒളിക്കാനും മറയ്ക്കാനും ഒക്കെ ഒരുപാടുണ്ടാവും. ബി ജെ പിയുടെ നേരെ വെറുതെ ഇമ്മാതിരി ഓലപ്പാമ്പും കാണിച്ചുകൊണ്ടൊന്നും വരണ്ട.
നമസ്കാരം. കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തുകൊണ്ട് മാത്രം പരിഹരിക്കാവുന്ന, ഒതുക്കി തീർക്കാവുന്ന ആരോപണങ്ങളാണോ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരെ ഉന്നയിക്കപ്പെടുന്നത്? രാഹുൽ ഒരു ജനപ്രതിനിധി കൂടിയാണ്. ഒരു എം എൽ എ തന്നെ വോട്ട് ചെയ്ത് ജയിപ്പിച്ച പൊതുജനത്തോട് ചില മറുപടി നൽകേണ്ടതുണ്ട്. ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ ചില കാര്യങ്ങൾ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. പക്ഷേ അങ്ങനെ ഒരു കൃത്യമായ ബോധ്യപ്പെടുത്തൽ എന്തുകൊണ്ട് ഉണ്ടാവുന്നില്ല? പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറയുന്നത് പോലെ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം ഒരു അടഞ്ഞ അധ്യായമായി കരുതാനാവുമോ? പരിശോധിക്കാം. എനിക്കൊപ്പം ബി ജെ പി നേതാവ് യുവരാജ് ഗോകുലുണ്ട്. യുവരാജ്, നമസ്കാരം.
നമസ്കാരം.
രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ചില്ലറ ആരോപണങ്ങളല്ല വന്നത്. അത് ചാറ്റായും ശബ്ദ സന്ദേശമായും ഒക്കെ പൊതുജനമെല്ലാം കണ്ടതാണ്. ലൈംഗിക ആരോപണങ്ങളാണ് ഉന്നയിക്കപ്പെട്ടിരിക്കുന്നത്. അത് ഒരു അടഞ്ഞ അധ്യായമായി അങ്ങനെ കരുതാനാവുമോ പ്രതിപക്ഷ നേതാവ് പറയുന്നത് പോലെ?
അത് ഒരിക്കലും അടഞ്ഞ അധ്യായം ആവുന്നില്ല. കാരണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ഒന്ന്, രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്നത് കോൺഗ്രസിന്റെ ഒരു വലിയ അടുത്ത ജനറേഷൻ ലീഡറായിട്ട് ബ്രാൻഡ് ചെയ്യപ്പെട്ട ഒരാളാണ്. വലിയ പവർ അതിനകത്ത് അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. നമ്മളെപ്പോഴും പറയും, with greater power comes greater responsibility എന്ന് പറയും. നമുക്കൊരു അത്യാവശ്യം ഒരു വലിയ പ്രിവിലേജ് കിട്ടുന്നു, അല്ലെങ്കിൽ നമ്മൾ ലൈം ലൈറ്റിലേക്ക് വരുന്നു, ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസ് കിട്ടുന്നു, നമ്മൾ ഒരുപാട് പേര് പ്രതീക്ഷയോടുകൂടി നോക്കിക്കാണുന്ന സാഹചര്യം ഉണ്ടാകുമ്പോൾ നമ്മൾ അവരുടെ ആ ഒരു എന്താ അതിനകത്ത് നമുക്കൊരു റെസ്പോൺസിബിലിറ്റി കൂടിയാണ് കടന്നു വരുന്നതെന്നാണ് ഒരു പക്വതയുള്ള രാഷ്ട്രീയക്കാരൻ വിശ്വസിക്കേണ്ടതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ ഇവിടെ രാഹുൽ കാണിച്ചിരിക്കുന്ന പ്രശ്നങ്ങളെന്ന് പറയുന്നത് ചില്ലറയല്ല. അദ്ദേഹം ഏതെങ്കിലുമൊക്കെ കുറച്ച് പേർക്ക് മെസ്സേജ് അയച്ചു, ഓക്കെ, നമുക്ക് ആദ്യം ആദ്യമൊക്കെ അതൊരു തമാശയായിരുന്നു. എന്താ കുറച്ച് പേർക്ക് ഹായ് അയച്ചു, അവിടുന്ന് വാട്സാപ്പിൽ മെസ്സേജ് അയച്ചു, ഇതൊക്കെ കുറച്ച് ഓക്കെ നമുക്ക് തമാശയായിട്ട് നമ്മൾ കണ്ടു കളയായിരുന്നു. പക്ഷെ പിന്നീട് പിന്നീട് പോകുമ്പോൾ പോകുമ്പോൾ ഇയാൾ ഒന്നിലധികം പെൺകുട്ടികളുമായി ബന്ധപ്പെട്ടിട്ട് വളരെ രൂക്ഷമായിട്ടുള്ള ആരോപണങ്ങളാണ് വരാൻ തുടങ്ങിയത്. പർട്ടിക്കുലർലി ഒരു പെൺകുട്ടിയുടെ എന്താ പ്രഗ്നൻസിയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു കുട്ടിയെ പ്രഗ്ന ഗർഭിണിയാവുന്നു, അതിൻ്റെ കുഞ്ഞിനെ കളയുന്ന, അയാൾ വളരെ മോശമായ ഭാഷയിലാണ് സംസാരിക്കുന്നത് പോലെ, തന്തയില്ലാത്ത കൊച്ചിനെ വളർത്തോ, തന്തയില്ലാത്തവനെ ആരെ ചൂണ്ടിക്കാണിക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി ഒരു നമുക്കറിയാവുന്ന, നമ്മൾ കുറേ കാലമായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനെ അല്ല നമ്മൾ ആ ആ പേഴ്സണൽ വോയിസ് ചാറ്റിൽ നമ്മൾ കാണുന്നത്. അത് മാത്രമല്ല, വളരെ നിസ്സാരമായിട്ടാണ് അയാൾ ചോദിക്കുന്നത്, നിന്നെ കൊല്ലാൻ എത്ര സെക്കൻഡ് വേണം എന്നാണ് അയാൾ ചോദിക്കുന്നത്. അപ്പോൾ ആ ചോദിക്കുന്നതിൻ്റെ പുറകിലൊരു കോൺഫിഡൻസ് എന്ന് പറയുന്നത് അതൊരു വളരെ ഒരു വലിയ ക്രിമിനലിൻ്റെ ഒരു ചോദ്യമാണത്. അല്ലെങ്കിൽ ഒരു വളരെ ക്രിമിനൽ മൈൻഡുള്ള ഒരാൾ, അതിനുശേഷമുള്ള അദ്ദേഹത്തിൻ്റെ ബിഹേവിയർ ആയിക്കോട്ടെ, വളരെ ക്രിമിനൽ മൈൻഡുള്ള ഒരാളുടെ ഒരു ഇതായിട്ടാണ് നമുക്ക് തോന്നുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അത് രാഹുലിനെ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റിയത് കൊണ്ടോ അവരുടെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുന്നത് കൊണ്ടോ മാത്രം ആയില്ല. അവരുടെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? അവരുടെ പാർട്ടിയിലുള്ള മുതിർന്ന സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ആൾക്കാർക്ക്, ഇപ്പോൾ ഉദാഹരണം ഉമാ തോമസ്, അവരുടെ പാർട്ടിയിലെ ഏറ്റവും പ്രായം കൂടി അല്ലെങ്കിൽ ഏറ്റവും മുതിർന്ന വനിതാ എം എൽ എ ആണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ ഉമാ തോമസ് പോലും അവിടെ സേഫ് അല്ല. അവർ പോലും പറയുന്നുണ്ട് ഇയാളുടെ കൂടെ പ്രവർത്തിക്കാൻ ബുദ്ധിമുട്ടാണെന്ന് പറയുന്നുണ്ട്. ഒരുപാട് സ്ത്രീകൾ വന്ന് പറയുന്നുണ്ട്, യൂത്ത് കോൺഗ്രസിലും കോൺഗ്രസിലും ബന്ധപ്പെട്ടിട്ടുള്ള സ്ത്രീകൾ സ്ത്രീകൾ വന്ന് പറയുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ അവർക്ക് പോലും അദ്ദേഹത്തെ ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ എന്തടിസ്ഥാനത്തിലാണ് അത് അടഞ്ഞ അധ്യായമാണ് എന്ന് വി.ഡി സതീശൻ വന്ന് പറയുന്നത്?
ശരിയാണ് ഗോകുൽ പറഞ്ഞത്. ഇപ്പൊ യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റിയത് കൊണ്ടോ അല്ലെങ്കിൽ പാർട്ടിയുടെ പ്രാഥമിക അംഗത്തിൽ നിന്ന് മാറ്റിയത് കൊണ്ടോ മാത്രം ഒതുക്കി തീർക്കാവുന്ന ഒന്നല്ല ഇത്. അത് പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ അതിനെതിരെ രാഹുലിനെ എം എൽ എ സ്ഥാനത്ത് നിന്ന് മാറ്റാത്തതിനെ കുറിച്ച് വലിയ പ്രതിഷേധങ്ങൾ വരുന്നുണ്ട്. ഒരു ഘട്ടത്തിൽ നമ്മളൊക്കെ കരുതിയിരുന്നു പെട്ടെന്ന് അതുണ്ടാവും, രാഹുൽ രാജിവെക്കും എന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷെ അതിൽ നിന്നും മാറി ചിന്തിക്കുകയാണ് പിന്നെ ഉണ്ടായത്. അത് എന്തുകൊണ്ടായിരിക്കും?
അല്ല, അത് പ്രധാനം
അത് ഒരു പക്ഷേ ഒരു പക്ഷേ എനിക്ക് തോന്നുന്നത് ഉപതെരഞ്ഞെടുപ്പ് ഭീതിയാണോ?
തീർച്ചയായിട്ടും ഉപ ഉപതെരഞ്ഞെടുപ്പ് ഭീതി തന്നെയാണ് അതിനകത്തുള്ള ഒരു വലിയ റോള് വഹിച്ചിരിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ബി ജെ പിക്ക് അവിടെ നിർണായകമായ സ്വാധീനമുണ്ട്.
ഉം.
ബി ജെ പി ജയത്തിലേക്ക് പോകുമെന്ന് പോകാനുള്ള സാധ്യതയുണ്ടെന്നുള്ളതിനെ കുറിച്ചിട്ട് കോൺഗ്രസിന് നിശ്ചയമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എം എൽ എ സ്ഥാനം രാജിവെക്കുന്ന അത്ര സുഖകരമായ ഒരു ഏർപ്പാടല്ല എന്നുള്ളതാണ് അവരുടെ ഒരു ഇന്റേണൽ ഇതിൽ അസസ്മെന്റിൽ അവർ മനസ്സിലാക്കിയിട്ടുള്ളതെന്നാണ് മനസ്സിലാക്കുന്നത്.
ഉം.
അപ്പം അതിനെ മറികടക്കാനാണ് കാളയും കൊണ്ട് അങ്ങോട്ട് വരും ഇങ്ങോട്ട് വരും എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ സതീശൻ ഇറങ്ങിയിരിക്കുന്നത്. അല്ല, അതിൻ്റെ അപ്പുറത്തേക്ക് എന്തും എനിക്ക് എനിക്ക് തോന്നുന്നില്ല.
വി.ഡി സതീശൻ വലിയ മുന്നറിയിപ്പാണ് ബി ജെ പിക്കും സി പി എമ്മിനും നൽകിയിരിക്കുന്നത് ഈ പ്രതിഷേധത്തിനെതിരെ. കേട്ടില്ല അത്?
അല്ല, സി പി എമ്മിന് മുന്നറിയിപ്പ് കൊടുക്കുന്നത് നമുക്ക് മനസ്സിലാവും. കാര്യം സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഒളിക്കാനും മറയ്ക്കാനും ഒരുപാടുണ്ട്. നമുക്കറിയാമല്ലോ അവരുടെ ഒരുപാട്. ഇപ്പോൾ മുകേഷ് ആയിരുന്നാലും ശരി തന്നെയാണ്, നമ്മുടെ തിരുവനന്തപുരത്തുള്ള വളരെ പ്രമുഖനായിട്ടുള്ള ഒരു നിലവിൽ എം എൽ എ ആയിട്ടുള്ള ഒരാളുടെ പേരിലുണ്ടായിരിക്കുന്ന ആരോപണങ്ങളായാലും ഇപ്പോൾ ആർഷോയുടെ പേരിലായിരുന്നാലും ഒക്കെ നമ്മളിത് കണ്ടിട്ടുണ്ട്.
ആ
ആർഷോ ഒരു എ എസ് എഫുകാരിയോട് നിനക്ക് തന്തയില്ലാത്ത കൊച്ചിനെ ഉണ്ടാക്കി തരും എന്ന് പറയാൻ ഒരു മടിയും കാണിച്ചിട്ടില്ലാത്ത ഒരാളാണ്. അപ്പോൾ അങ്ങനെ ഒരാളെ പിടിച്ച് അതിന് ശേഷമാണ് എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി ആക്കിയിട്ട് അവർ കൊണ്ടുവരുന്നത്. അപ്പോൾ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഇതിനകത്ത് ഒളിക്കാനും മറയ്ക്കാനും ഒക്കെ ഒരുപാടുണ്ടാവും. ബി ജെ പിയുടെ നേരെ വെറുതെ ഇമ്മാതിരി ഓലപ്പാമ്പും കാണിച്ചുകൊണ്ടൊന്നും വരണ്ട എന്നുള്ളതാണ് എനിക്ക് അവരോട് പറയാനുള്ളത്.
കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കൾ പറയുന്നത്, എടുത്തു പറഞ്ഞാൽ വി ഡി സതീശനോ അല്ലെങ്കിൽ ഷാഫിയെ പോലെയുള്ളവരൊക്കെ ഈ വിഷയത്തിൽ പറയുന്നത്, ഞങ്ങൾ ബി ജെ പിയെ പോലെയല്ല അല്ലെങ്കിൽ സി പി എമ്മിനെ പോലെയല്ല, ഇത്തരത്തിലൊരു ആരോപണം വന്നപ്പോൾ ഞങ്ങൾ മുഖം നോക്കാതെ പെട്ടെന്ന് നടപടിയെടുത്തു എന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു നടപടി എടുത്തുവെങ്കിൽ ഇപ്പോഴും ഒരു പരാതി പോലും ലഭിക്കാതെ മറുപടി എടു നടപടിയെടുത്തു എന്നാണ് പറയുന്നത്.
എന്തുകൊണ്ടായിരിക്കും, എന്തുകൊണ്ട് അതിലവർ ഊന്നി നിന്നില്ല? പരാതി വന്നാൽ അത് കൂടുതൽ വിഷയത്തിലേക്ക് പോകുമെന്ന ഒരു ഭീതി തന്നെയല്ലേ അത്?
അല്ലേ? ഇതിനകത്ത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, ഒന്ന്, ഈ കാര്യങ്ങൾ മുഴുവൻ ജെനുവിൻ ആണെന്നുള്ള കാര്യത്തെക്കുറിച്ചിട്ട് പൊതുജനങ്ങൾക്ക് ബോധ്യം വന്നു. ഈ രാഷ്ട്രീയം എന്ന് പറയുന്നത് എപ്പോഴും നറേറ്റീവുകളിലാണ് നമ്മളെപ്പോഴും മുമ്പോട്ട് പോകുന്നത്. പൊതുജനങ്ങൾക്ക് കൃത്യമായിട്ട് ബോധ്യം വന്നു കഴിഞ്ഞു ഇയാളൊരു വലിയ സീരിയൽ ഒഫൻഡറാണ് ഈ പറയുന്ന സ്ത്രീ വിഷയത്തിൽ എന്നുള്ള കാര്യത്തിൽ. അപ്പൊ അതിനകത്ത് ടെക്നിക്കാലിറ്റിയിൽ കടിച്ചു തൂങ്ങുക എന്ന് പറയുന്നത് നിലവിലെ സാഹചര്യത്തിൽ കോൺഗ്രസിന് ബുദ്ധിമുട്ടാണ്. അയാളെ പുറത്താക്കുക എന്നുള്ളതല്ലാതെ മറ്റു വഴികളില്ല. ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അയാളുടെ പാർട്ടിക്കകത്തുള്ള വളരെ സീനിയർ ആയിട്ടുള്ള നേതാക്കളുടെ വീടുകളിൽ ഉൾപ്പെടെ അവിടുത്തെ സ്ത്രീകളോട് ഉൾപ്പെടെ ഇദ്ദേഹം മോശമായി പെരുമാറിയിട്ടുണ്ട് എന്ന് കോൺഗ്രസ്സുകാർ തന്നെയാണ് നമ്മളോട് ഉൾപ്പെടെ പറയുന്നത്. പുറത്ത് നമ്മളാരും അല്ല പറയുന്നത്, കോൺഗ്രസിന്റെ അകത്തുള്ള ആൾക്കാർ തന്നെയാണ് വ്യക്തിപരമായ പേഴ്സണൽ ടോക്കിന്റെ ഇടയിൽ നമ്മളോട് ഉൾപ്പെടെ പറയുന്നത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം. അപ്പൊ തീർച്ചയായിട്ടും അതിൻ്റെ അകത്തുള്ള ഇന്റേണൽ പ്രഷർ എന്ന് പറയുന്നത് വളരെ വലുതാണ് അവർക്ക്. അപ്പൊ ഇനി ഏതെങ്കിലും ആരെങ്കിലും എഫ് ഐ ആർ കൊടുക്കാന്നതിന് വേണ്ടി കാത്തു നിൽക്കുക എന്ന് പറയുന്നത് നിലവിൽ അവരെ കൊണ്ട് സാധിക്കുന്ന കാര്യമല്ല. അപ്പോൾ എത്രയും പെട്ടെന്ന് ഈ വിഷയം സെറ്റിലാകണം എന്നുണ്ടെങ്കിൽ ഇയാളെ പുറത്താക്കി എന്നുള്ള ഒരു മെസ്സേജ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് തുടരെ തുടരെ വരാൻ നിൽക്കുന്ന പരാതികൾ ഒരു പരിധിവരെയും ആ അയാൾക്കെതിരെ നടപടി സ്വീകരിക്കപ്പെട്ടു എന്നുള്ള ഒരു പ്രതീതിയുടെ പുറത്ത് നിൽക്കും എന്ന് മാത്രമാണ് അവർ കരുതുന്നത്. പിന്നെ ബി ജെ പിയെ പോലല്ല സി പി എമ്മിനെ പോലല്ല എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട് ബി ജെ പിയുടെ ഇപ്പൊ നമുക്ക് കേരളത്തിൽ തന്നെ എടുത്തു കഴിഞ്ഞാൽ എത്ര നേതാക്കളെ കുറിച്ചിട്ടാണ് ഇവർക്ക് അങ്ങനെ ഒരു ആരോപണം പറയാനുള്ള? ഇവരുടെ യു ഡി എഫ് സംവിധാനത്തിനകത്തുള്ള ഇന്നത്തെ ഘടകകക്ഷികൾക്കകത്ത് ഈ പറയുന്ന ആരോപണം നേരിട്ടിട്ടില്ലാത്ത ഏത് മുന്നണിയാണ് ഇന്ന് അവരുടെ കൂട്ടത്തിലുള്ളത്? ഏ അവരുടെ മുന്നേ അവരുടെ മുന്നണിക്കകത്തുള്ള എല്ലാ സമുന്നതരായ ഏതെങ്കിലുമൊക്കെ നേതാക്കള് ഈ ഇത്തരം വിഷയങ്ങളിൽ വളരെ ഗുരുതരമായ ആരോപണങ്ങൾ നേരിടുകയും അവരുടെ പേരിലൊക്കെ കേസുണ്ടാവുകയും ചെയ്തിട്ടുള്ള സാഹചര്യം ഉണ്ടായിട്ടുണ്ടെന്നേ. അപ്പൊ അവരിവിടെ വന്നിട്ട് ബി ജെ പി പോലെ ബി ജെ പി എന്ത് ചെയ്തു? ബി ജെ പിയുടെ അതെ ബി ജെ പിയുടെ ഇത്രയധികം സംസ്ഥാന അധ്യക്ഷന്മാരുണ്ടായിരുന്നു കേരളത്തിൽ, അല്ല മറ്റ് പല നേതാക്കളുണ്ടായിട്ടുണ്ട്. ആരുടെ പേരിലാണ് ഇവർക്ക് അത്തരത്തിലൊരു ആരോപണം ഉന്നയിക്കാൻ ഇതുവരെ സാധിച്ചിട്ടുണ്ടായിരുന്നത്? ആരുടെയെങ്കിലുമൊക്കെ പേരിൽ ആരോപണം അവർക്ക് ഉന്നയിക്കാൻ പറ്റുന്ന സാഹചര്യം ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ അവരൊക്കെ ഇന്ന് ഇതിൽ നിന്ന് പോയി, അവരൊക്കെ ഇന്ന് അവരുടെ കൂട്ടത്തിൽ തന്നെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അത് ആ ഓലപ്പാമ്പും കാണിച്ച് ഇങ്ങോട്ട് പേടിപ്പിക്കാൻ വരാമെന്ന് അവർ കരുതണ്ട.